പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനിടെ വഖഫ് നിയമ ഭേദഗതിയിലെ JPC റിപ്പോർട്ട് പാർലമെന്റ് അംഗീകരിച്ചു. രാജ്യസഭയിൽ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചതോടെ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനിടയിലും അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ സഭാ നടപടികളുമായി പൂർത്തിയാക്കി. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ അംഗങ്ങളുടെ വിയോജനക്കുറിപ്പ് JPC റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. വ്യാജ JPC റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മതസ്വാതന്ത്ര്യവും മൗലികാവകാശവും ലംഘിക്കുന്ന വഖഫ് ഉന്മൂലന ബില്ലാണിതെന്ന് എംപിമാർ വാദിച്ചിരുന്നു. 231 പേജുകളുള്ള വിയോജനക്കുറിപ്പാണ് MP Asaduddin Owaisi നൽകിയത്. എന്നാൽ പ്രതിപക്ഷ നിലപാട് കൂടി ചേർത്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ഭേദഗതികളിൽ വോട്ടെടുപ്പ് നടത്തിയെന്നും 16 എംപിമാർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 10 എംപിമാർ എതിർത്തുവെന്നും JPC chairman Jagdambika Pal വ്യക്തമാക്കി. രാജ്യസഭാ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ച എംപിമാരെ രൂക്ഷമായ ഭാഷയിലാണ് ജഗ്ദീപ് ധൻഖർ നേരിട്ടത്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ് നിയന്ത്രിക്കുന്ന 1995 വഖഫ് നിയമം പുനഃപരിശോധിക്കുന്നതിനാണ് വഖഫ് ഭേദഗതി ബിൽ ലക്ഷ്യമിടുന്നത്. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ മാർച്ച് 10 വരെ നിർത്തിവച്ചു.